ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളും ആയിരിക്കും കാണാൻ പോകുന്നത്. ഓൾമോസ്റ്റ് ഒരു 100ഓളം ക്വസ്റ്റ്യൻസ് ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ലേഖനങ്ങൾ എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി പഠിക്കാൻ ഇത്തിരി ഡിഫിക്കൽട്ടായിട്ടുള്ള ടോപ്പിക്സ് ആണ്, ഡ്രൈ ആണ്. അപ്പോൾ ഒരു 2-3 പ്രാവശ്യം ഈ ഒരു വചനഭാഗം വായിച്ചതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. ഞാൻ ഓൾറെഡി ഇതിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ ജസ്റ്റ് അതൊന്ന് പോയി കണ്ടോളൂ. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ വീഡിയോൻ്റെ ലിങ്ക് മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. സോ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളാണ് ഉള്ളത്? ഉത്തരം 23 വാക്യങ്ങൾ. എഫെസോസ് ഒന്നാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളുണ്ട്? ഉത്തരം 2. എഫേസോസ് ഒന്നാം അധ്യായത്തിന്റെ ആദ്യത്തെ ശീർഷകം എന്ത്? ഉത്തരം അഭിവാദനങ്ങൾ. എഫേസോസ് ഒന്നാം അധ്യായത്തിന്റെ ആദ്യത്തെ ശീർഷകമായ അഭിവാദനങ്ങൾ എത്ര മുതൽ എത്രാം വാക്യം വരെയാണ് ഉള്ളത്? ഉത്തരം 1 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. 1:1 നിന്നാണ് വിശുദ്ധ പൗലോസ് തന്നെ തന്നെ അഭിസംബോധന ചെയ്യുന്നത് എന്ത്? അപ്പോസ്തലനായ പൗലോസ്. ആരുടെ അപ്പോസ്തലനായ പൗലോസ് എന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ തന്നെ തന്നെ വിശേഷിപ്പിക്കുന്നത്? ഉത്തരം യേശുക്രിസ്തുവിന്റെ. എന്തിനാൽ യേശുക്രിസ്തുവിന്റെ അപ്പോസ്തലനായ പൗലോസ് എന്നാണ് ഒന്നാം വാക്യത്തിൽ വിശുദ്ധ പൗലോസ് തന്നെ തന്നെ വിശേഷിപ്പിക്കുന്നത്? ഉത്തരം ദൈവ തിരുമനസ്സിനാൽ. എഫേസോസിലുള്ള ആർക്കു വേണ്ടിയാണ് ഈ ലേഖനം എഴുതുന്നത്? ഉത്തരം വിശുദ്ധർക്ക്. ആരിൽ വിശ്വസിക്കുന്നവരായ എഫേസോസിലുള്ള വിശുദ്ധർക്ക് വേണ്ടിയാണ് ഈ ലേഖനം എഴുതുന്നത്? ഉത്തരം യേശുക്രിസ്തുവിൽ. 1:2 നിന്നാണ് എഫേസോസ് 1:2 എന്തൊക്കെയാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ ആശംസിക്കുന്നത്? ഉത്തരം കൃപയും സമാധാനവും. എഫേസോസ് 1:2 ആരിൽ നിന്നൊക്കെയാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ കൃപയും സമാധാനവും ആശംസിക്കുന്നത്? ഉത്തരങ്ങൾ ദൈവത്തിൽ നിന്നും യേശുക്രിസ്തുവിൽ നിന്നും. നമ്മുടെ ആരായ ദൈവത്തിൽ നിന്ന് നിങ്ങൾക്ക് കൃപയും സമാധാനവും എന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ ആശംസിക്കുന്നത്? ഉത്തരം പിതാവായ. നമ്മുടെ ആരായ യേശുക്രിസ്തുവിൽ നിന്ന് നിങ്ങൾക്ക് കൃപയും സമാധാനവും എന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ ആശംസിക്കുന്നത്? ഉത്തരം കർത്താവായ.
1:3 നിന്നാണ് ആര് സ്തുതിക്കപ്പെട്ടവനാകട്ടെ എന്നാണ് എഫേസോസ് 1:3 വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ദൈവം. ആരിൽ നമ്മെ അനുഗ്രഹിച്ചവനായ ദൈവം സ്തുതിക്കപ്പെട്ടവനാകട്ടെ എന്നാണ് എഫേസോസ് 1:3 വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ക്രിസ്തുവിൽ. എപ്രകാരം ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിച്ചവനായ ദൈവം സ്തുതിക്കപ്പെട്ടവനാകട്ടെ എന്നാണ് എഫേസോസ് 1:3 വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത്? എല്ലാ ആത്മീയ വരങ്ങളാലും. എത്തരത്തിലുള്ള ആത്മീയ വരങ്ങളാലും ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിച്ചവൻ എന്നാണ് എഫേസോസ് 1:3 വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം സ്വർഗീയമായ. ആരുടെ പിതാവുമായ ദൈവം സ്തുതിക്കപ്പെട്ടവനാകട്ടെ എന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ. 1:4 അവിടുന്ന് നമ്മെ ആരിലാണ് തിരഞ്ഞെടുത്തത്? ഉത്തരം ക്രിസ്തുവിൽ. എന്തിനു മുൻപ് തന്നെയാണ് അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തിരഞ്ഞെടുത്തത്? എവിടെയൊക്കെ അവിടുന്ന് കേൾക്കുന്നുണ്ടോ അതൊക്കെ ദൈവത്തെക്കുറിച്ചാണ് കേട്ടോ. എന്തിനു മുൻപ് തന്നെയാണ് ദൈവം നമ്മെ ക്രിസ്തുവിൽ തിരഞ്ഞെടുത്തത്? ഉത്തരം ലോകസ്ഥാപനത്തിന് മുൻപ് തന്നെ. ആരാണ് ലോകസ്ഥാപനത്തിന് മുൻപ് തന്നെ നമ്മെ ക്രിസ്തുവിൽ തിരഞ്ഞെടുത്തത്? ഉത്തരം ദൈവം. എന്തിനു വേണ്ടിയാണ് ദൈവം ലോകസ്ഥാപനത്തിന് മുൻപ് തന്നെ നമ്മെ ക്രിസ്തുവിൽ തിരഞ്ഞെടുത്തത്? ഉത്തരം നമ്മൾ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കാൻ. എന്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാനാണ് ദൈവം ലോകസ്ഥാപനത്തിന് മുൻപ് തന്നെ നമ്മെ ക്രിസ്തുവിൽ തിരഞ്ഞെടുത്തത്? ഉത്തരം സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കാൻ. ആരുടെ മുൻപാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാനാണ് ദൈവം ലോകസ്ഥാപനത്തിന് മുൻപ് തന്നെ നമ്മെ ക്രിസ്തുവിൽ തിരഞ്ഞെടുത്തത്? ഞാൻ ഈ സെൻറ്റൻസ് എൻറ്റയർ ആയിട്ട് ഉപയോഗിക്കുന്നത് നമുക്ക് തലയിലേക്ക് അത് ഫീഡാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എത്രത്തോളം നിങ്ങൾ ആ സെൻറ്റൻസ് കേൾക്കുന്നോ അത്രത്തോളം നിങ്ങളത് ആഴത്തിൽ പതിയാൻ വേണ്ടിയിട്ടാണ് ആ ഒരു എൻറ്റയർ സെൻറ്റൻസ് ഞാൻ ക്വസ്റ്റ്യൻ ആക്കിയിരിക്കുന്നത്. ഓക്കെ, ഉത്തരം ദൈവത്തിൻ്റെ. 1:5 നിന്നാണ് നാം ആരായി ദത്തെടുക്കപ്പെടണമെന്നാണ് ദൈവം മുൻകൂട്ടി തീരുമാനിച്ചത്? ഉത്തരം അവിടുത്തെ പുത്രരായി, ദൈവത്തിൻ്റെ പുത്രരായി. ആരു വഴി നാം അവിടുത്തെ പുത്രരായി ദത്തെടുക്കപ്പെടണമെന്നാണ് ദൈവം മുൻകൂട്ടി തീരുമാനിച്ചത്?
ഉത്തരം യേശുക്രിസ്തു വഴി. നമ്മെ പുത്രരായി ദത്തെടുക്കപ്പെടണമെന്ന് തൻ്റെ എന്തൊക്കെ അനുസരിച്ചാണ് ദൈവം മുൻകൂട്ടി തീരുമാനിച്ചത്? ഉത്തരങ്ങൾ ഹിതവും ലക്ഷ്യവും അനുസരിച്ച്. 1:6 നിന്നാണ് ദൈവം ഇപ്രകാരം നമ്മെ പുത്രരായി ദത്തെടുത്തത് എന്തിനൊക്കെ വേണ്ടിയാണ്? ഉത്തരം മഹത്വത്തിനും പുകഴ്ചയ്ക്കും വേണ്ടി. നമ്മിൽ ചൊരിഞ്ഞ തൻ്റെ എന്തിൻ്റെ മഹത്വത്തിനും പുകഴ്ചയ്ക്കും വേണ്ടിയാണ് ദൈവം ഇപ്രകാരം നമ്മെ പുത്രരായി ദത്തെടുത്തത്? ഉത്തരം കൃപയുടെ. ആരിലൂടെ നമ്മിൽ ചൊരിഞ്ഞ തൻ്റെ കൃപയുടെ മഹത്വത്തിനും പുകഴ്ചയ്ക്കും വേണ്ടിയാണ് ദൈവം ഇപ്രകാരം നമ്മെ പുത്രരായി ദത്തെടുത്തത്? ഉത്തരം പ്രിയപ്പെട്ടവനിലൂടെ. ഇവിടെ ഉദ്ദേശിക്കുന്നത് ആരെയാണ്? യേശുക്രിസ്തുവിനെ. 1:7 നിന്നാണ് ആരുടെ കൃപയുടെ സമൃദ്ധിയെക്കുറിച്ചാണ് എഫേസോസ് 1:7 പറയുന്നത്? ഉത്തരം ദൈവത്തിൻ്റെ. ദൈവത്തിൻ്റെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് നമുക്ക് എന്താണ് കൈവന്നിരിക്കുന്നത്? ഉത്തരം പാപമോചനം. ദൈവത്തിൻ്റെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് നമുക്ക് ആരിലാണ് പാപമോചനം കൈവന്നിരിക്കുന്നത്? ഉത്തരം ക്രിസ്തുവിൽ. അവന്റെ രക്തം വഴി ഡാഷ് കൈവന്നിരിക്കുന്നു. പൂരിപ്പിക്കുക. ഉത്തരം രക്ഷയും കൈവന്നിരിക്കുന്നു. ആരുടെ രക്തം വഴിയാണ് നമുക്ക് രക്ഷയും കൈവന്നിരിക്കുന്നത്? ഉത്തരം ക്രിസ്തുവിൻ്റെ. 1:8 നിന്നാണ് എന്താണ് അവിടുന്ന് നമ്മിൽ സമൃദ്ധമായി ചൊരിഞ്ഞിരിക്കുന്നത്? ഉത്തരം കൃപ. ആരാണ് തൻ്റെ കൃപ നമ്മിൽ സമൃദ്ധമായി ചൊരിഞ്ഞിരിക്കുന്നത്? ഉത്തരം ദൈവം. ഈ കൃപ ദൈവം തൻ്റെ എന്തിലൊക്കെയാണ് നമ്മിൽ സമൃദ്ധമായി ചൊരിഞ്ഞിരിക്കുന്നത്? ഉത്തരങ്ങൾ ജ്ഞാനത്തിലും വിവേകത്തിലും. 1:9 നിന്നാണ് ദൈവം തൻ്റെ എന്താണ് നമുക്ക് മനസ്സിലാക്കി തന്നത്? ഉത്തരം പദ്ധതിയുടെ രഹസ്യം. തൻ്റെ എന്തനുസരിച്ചാണ് ദൈവം തൻ്റെ പദ്ധതിയുടെ രഹസ്യം നമുക്ക് മനസ്സിലാക്കി തന്നത്? ഉത്തരം അഭിഷ്ടം. ആരിൽ വ്യക്തമാക്കിയ തൻ്റെ അഭിഷ്ടമനുസരിച്ചാണ് ദൈവം തൻ്റെ പദ്ധതിയുടെ രഹസ്യം നമുക്ക് മനസ്സിലാക്കി തന്നത്?
ഉത്തരം ക്രിസ്തുവിൽ. 1:10 നിന്നാണ്. എല്ലാറ്റിനെയും ആരിൽ ഒന്നിപ്പിക്കുന്നതിനു വേണ്ടിയാണ് ദൈവം തന്റെ പദ്ധതിയുടെ രഹസ്യം നമുക്ക് മനസ്സിലാക്കി തന്നത്? ഉത്തരം ക്രിസ്തുവിൽ. എവിടെയൊക്കെയുള്ള എല്ലാറ്റിനെയും ക്രിസ്തുവിൽ ഒന്നിപ്പിക്കുന്നതിനു വേണ്ടിയാണ് ദൈവം തന്റെ പദ്ധതിയുടെ രഹസ്യം നമുക്ക് മനസ്സിലാക്കി തന്നത്? ഉത്തരങ്ങൾ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാറ്റിനെയും. ഇത് എപ്പോൾ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാറ്റിനെയും ക്രിസ്തുവിൽ ഒന്നിപ്പിക്കുന്നതിന് വേണ്ടിയാണ്? ഉത്തരം കാലത്തിന്റെ പൂർണ്ണതയിൽ. 1:11 നിന്നാണ്. എല്ലാം പൂർത്തിയാക്കുന്ന ആരെക്കുറിച്ചാണ് എഫേസോസ് 1:11 പറയുന്നത്? ഉത്തരം ദൈവത്തെക്കുറിച്ച്. തന്റെ എന്തനുസരിച്ച് എല്ലാം പൂർത്തിയാക്കുന്നവനാണ് ദൈവം? ഉത്തരം ഹിതമനുസരിച്ച്. ആരിലാണ് ദൈവം നമ്മെ മുൻകൂട്ടി തിരഞ്ഞെടുത്തത്? ഉത്തരം ക്രിസ്തുവിൽ. തന്റെ എന്തനുസരിച്ചാണ് ദൈവം നമ്മെ ക്രിസ്തുവിൽ മുൻകൂട്ടി തിരഞ്ഞെടുത്തത്? ഉത്തരം പദ്ധതി അനുസരിച്ച്. തന്റെ പദ്ധതി അനുസരിച്ച് ദൈവം നമ്മെ ക്രിസ്തുവിൽ മുൻകൂട്ടി തിരഞ്ഞെടുത്ത് എന്ത് ചെയ്തു? ഉത്തരം നിയോഗിച്ചു. ആരെക്കുറിച്ചാണ് എഫേസോസ് 1:12 പറയുന്നത്? ഉത്തരം ക്രിസ്തുവിനെക്കുറിച്ച്. ക്രിസ്തുവിൽ ആദ്യമായി നാം എന്തർപ്പിച്ചു എന്നാണ് എഫേസോസ് 1:12 പറയുന്നത്? ഉത്തരം പ്രത്യാശ. ക്രിസ്തുവിന്റെ എന്തിനൊക്കെ വേണ്ടി നാം ജീവിക്കുന്നതിന് വേണ്ടിയെന്നാണ് എഫേസോസ് 1:12 പറയുന്നത്? ഉത്തരങ്ങൾ മഹത്വത്തിനും സ്തുതിക്കും. 1:13 നിന്നാണ്. നാം എല്ലാവരും എന്തിനാലാണ് മുദ്രിതരായിട്ടുള്ളത്? ഉത്തരം പരിശുദ്ധാത്മാവിനാൽ. എപ്രകാരമുള്ള പരിശുദ്ധാത്മാവിനാലാണ് നാം മുദ്രിതരായിട്ടുള്ളത്? ഉത്തരം വാഗ്ദാനം ചെയ്യപ്പെട്ട. വാഗ്ദാനം ചെയ്യപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ നാം ആരിലാണ് മുദ്രിതരായിട്ടുള്ളത്? ഉത്തരം ക്രിസ്തുവിൽ. പരിശുദ്ധാത്മാവിനാൽ ക്രിസ്തുവിൽ മുദ്രിതരായ നിങ്ങൾ എന്താണ് ശ്രവിക്കുക എന്നാണ് എഫേസോസ് 1:13 പറയുന്നത്? ഉത്തരം സത്യത്തിന്റെ വചനം. പരിശുദ്ധാത്മാവിനാൽ ക്രിസ്തുവിൽ മുദ്രിതരായ നിങ്ങൾ എപ്രകാരമുള്ള സത്യത്തിന്റെ വചനമാണ് ശ്രവിക്കുക?
ഉത്തരം: രക്ഷയുടെ സദ്വാർത്തയായ സത്യത്തിന്റെ വചനം. പരിശുദ്ധാത്മാവിനാൽ ക്രിസ്തുവിൽ മുദ്രിതരായ നിങ്ങൾ ആരിലാണ് വിശ്വസിക്കുന്നത്? ഉത്തരം: ക്രിസ്തുവിൽ. 1:14 നിന്നാണ്. നാം എന്തു വീണ്ടെടുത്ത് സ്വന്തമാക്കുന്നതിനെക്കുറിച്ചാണ് എഫെസോസ് 1:14 പറയുന്നത്? ഉത്തരം: അവകാശം. നാം എന്ത് പ്രകീർത്തിക്കാനുള്ള അവകാശം വീണ്ടെടുത്ത് സ്വന്തമാക്കുന്നതിനെക്കുറിച്ചാണ് 1:14 പറയുന്നത്? ഉത്തരം: മഹത്വം. ആരുടെ മഹത്വം പ്രകീർത്തിക്കുന്നതിനുള്ള അവകാശമാണ് നാം വീണ്ടെടുത്ത് സ്വന്തമാക്കേണ്ടത്? ഉത്തരം: ദൈവത്തിന്റെ. അവിടുത്തെ മഹത്വം പ്രകീർത്തിക്കുന്നതിനുള്ള അവകാശം നാം വീണ്ടെടുത്ത് സ്വന്തമാക്കുന്നതുവരെ ആ അവകാശത്തിന്റെ അച്ചാരമായത് എന്ത്? ഉത്തരം: ഈ പരിശുദ്ധാത്മാവ്. ആ അവകാശത്തിന്റെ ഡാഷ് ഈ പരിശുദ്ധാത്മാവ് പൂരിപ്പിക്കുക. ഉത്തരം: അച്ചാരമാണ്. എഫെസോസ് 1-ാം അധ്യായത്തിന്റെ രണ്ടാമത്തെ ശീർഷകം എന്ത്? ഉത്തരം: ക്രിസ്തു മഹോന്നതൻ. ക്രിസ്തു മഹോന്നതൻ എന്ന ശീർഷകം എത്ര മുതൽ എത്ര വരെയുള്ള വാക്യങ്ങളാണ്? ഉത്തരം: 15 മുതൽ 23 വരെയുള്ള വാക്യങ്ങൾ. ആരിലുള്ള നിങ്ങളുടെ വിശ്വാസത്തെക്കുറിച്ചാണ് വിശുദ്ധ പൗലോസ് പറയുന്നത്? ഉത്തരം: കർത്താവായ യേശുവിലുള്ള. ആരോട് നിങ്ങൾ പ്രകടിപ്പിക്കുന്ന സ്നേഹത്തെക്കുറിച്ചാണ് വിശുദ്ധ പൗലോസ് പറയുന്നത്? ഉത്തരം: വിശുദ്ധരോട്. എന്തൊക്കെ കേട്ടപ്പോൾ മുതലാണ് പൗലോസ് തന്റെ പ്രാർത്ഥനയിൽ നിങ്ങളെ അനുസ്മരിക്കുന്നത്? ഉത്തരങ്ങൾ: യേശുവിലുള്ള വിശ്വാസത്തെയും വിശുദ്ധരോടുള്ള നിങ്ങളുടെ സ്നേഹത്തെയും. ഇവ കേട്ടപ്പോൾ മുതൽ പൗലോസ് നിങ്ങളെ തന്റെ എന്തിലാണ് അനുസ്മരിക്കുന്നത്? ഉത്തരം: തന്റെ പ്രാർത്ഥനകളിൽ. 1:16 നിന്നാണ്. വിശുദ്ധ പൗലോസ് എന്തിൽ നിന്നൊക്കെയാണ് വിരമിച്ചിട്ടില്ലാത്തത്? ഉത്തരങ്ങൾ: തന്റെ പ്രാർത്ഥനകളിൽ നിങ്ങളെ അനുസ്മരിക്കുന്നതിൽ നിന്നും നിങ്ങളെ പ്രതി ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുന്നതിൽ നിന്നും. നിങ്ങളെ പ്രതി ദൈവത്തിന് എന്ത് അർപ്പിക്കുന്നതിൽ നിന്നാണ് വിശുദ്ധ പൗലോസ് വിരമിച്ചിട്ടില്ലാത്തത്? ഉത്തരം: കൃതജ്ഞത. 1:17 നിന്നാണ്. നമ്മുടെ ആരുടെ ദൈവത്തെക്കുറിച്ചാണ് 17-ാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം: കർത്താവായ യേശുക്രിസ്തുവിന്റെ. എന്തിന്റെ പിതാവായവനെക്കുറിച്ചാണ് 17-ാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം: മഹത്വത്തിന്റെ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ദൈവവും മഹത്വത്തിന്റെ പിതാവുമായവൻ നിങ്ങൾക്ക് എന്തിനെ പ്രദാനം ചെയ്യട്ടെ എന്നാണ് വിശുദ്ധ പൗലോസ് പറയുന്നത്?
ഉത്തരം ആത്മാവിനെ. ദൈവം എത്തരത്തിലുള്ള ആത്മാവിനെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യട്ടെ എന്നാണ് വിശുദ്ധ പൗലോസ് പറയുന്നത്? ഉത്തരം ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും. ദൈവം ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട് നിങ്ങളെ എന്തിലേക്ക് നയിക്കട്ടെ എന്നാണ് വിശുദ്ധ പൗലോസ് പറയുന്നത്? ഉത്തരം പൂർണ്ണമായ അറിവിലേക്ക്. ദൈവം ആരെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് നിങ്ങളെ നയിക്കട്ടെ എന്നാണ് വിശുദ്ധ പൗലോസ് പറയുന്നത്? ഉത്തരം തന്നെക്കുറിച്ചുള്ള അഥവാ ദൈവത്തെക്കുറിച്ചുള്ള. 1:18 നിന്നാണ് ദൈവം നിങ്ങളുടെ എന്തിനെ പ്രകാശിപ്പിക്കട്ടെ എന്നാണ് വിശുദ്ധ പൗലോസ് പറയുന്നത്? ഉത്തരം ആന്തരിക നേത്രങ്ങളെ. ദൈവം നിങ്ങളുടെ ആന്തരിക നേത്രങ്ങളെ പ്രകാശിപ്പിക്കുന്നത് എന്തിനൊക്കെ വേണ്ടിയാണെന്നാണ് വിശുദ്ധ പൗലോസ് പറയുന്നത്? ഉത്തരങ്ങൾ അറിയാനും മനസ്സിലാക്കാനും. ഏത് തരത്തിലുള്ള ഡാഷിലേക്കാണ് അവിടുന്ന് നിങ്ങളെ ഡാഷ് എന്ന് അറിയാനും പൂരിപ്പിക്കുക. ഉത്തരം പ്രത്യാശയിലേക്കാണ് വിളിച്ചിരിക്കുന്നതെന്ന്. ഏത് തരത്തിലുള്ള പ്രത്യാശയിലേക്കാണ് അവിടുന്ന് നിങ്ങളെ വിളിച്ചിരിക്കുന്നതെന്ന് അറിയാനും. എന്തിൻ്റെ സമൃദ്ധി മനസ്സിലാക്കുവാനാണ് അവിടുന്ന് നമ്മുടെ ആന്തരിക നേത്രങ്ങളെ പ്രകാശിപ്പിക്കുന്നത്? ഉത്തരം മഹത്വത്തിന്റെ സമൃദ്ധി. എങ്ങനെയുള്ള മഹത്വത്തിന്റെ സമൃദ്ധി മനസ്സിലാക്കുവാനാണ് അവിടുന്ന് നമ്മുടെ ആന്തരിക നേത്രങ്ങളെ പ്രകാശിപ്പിക്കുന്നത്? ഉത്തരം വാഗ്ദാനം ചെയ്തിരിക്കുന്ന മഹത്വത്തിന്റെ സമൃദ്ധി. ആർക്ക് അവകാശമായി വാഗ്ദാനം ചെയ്തിരിക്കുന്ന മഹത്വത്തിന്റെ സമൃദ്ധി മനസ്സിലാക്കുവാനാണ് അവിടുന്ന് നമ്മുടെ ആന്തരിക നേത്രങ്ങളെ പ്രകാശിപ്പിക്കുന്നത്? ഉത്തരം വിശുദ്ധർക്ക്. എഫേസോസ് 1:19 നിന്നാണ് അതുവഴി അവന്റെ പ്രഭാപൂർണമായ എന്തിന് അനുസൃതമായി എന്നാണ് 19-ാം വാക്യത്തിൽ പറയുന്നത്. ഉത്തരം പ്രവർത്തനത്തിന് അനുസൃതമായി. അതുവഴി അവന്റെ പ്രഭാപൂർണമായ പ്രവർത്തനത്തിനനുസൃതമായി എങ്ങനെയുള്ള നമ്മിലേക്ക് പ്രവഹിക്കുന്നതിനെക്കുറിച്ചാണ് വിശുദ്ധ പൗലോസ് പറയുന്നത്? ഉത്തരം വിശ്വാസികളായ നമ്മിലേക്ക്. വിശ്വാസികളായ നമ്മിലേക്ക് പ്രവഹിക്കേണ്ടത് ദൈവത്തിന്റെ അപരിമേയമായ എന്ത് എത്രമാത്രമാണെന്നാണ് നമുക്ക് വ്യക്തമാകേണ്ടത്. ഇവിടുത്തെ ചോദ്യം ഈ എന്ത് എന്നുള്ളതാണ്. ഉത്തരം ശക്തിയുടെ മഹനീയത.
ആരിൽ പ്രവർത്തിച്ച ശക്തിയെക്കുറിച്ചാണ് 20-ാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം ക്രിസ്തുവിൽ. ദൈവത്തിന്റെ ശക്തി ക്രിസ്തുവിൽ പ്രകടമായതായി ആദ്യം പറയുന്നത് എപ്പോൾ? ഉത്തരം മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചപ്പോൾ. ദൈവത്തിന്റെ ശക്തി ക്രിസ്തുവിൽ പ്രകടമായതായി രണ്ടാമത് പറയുന്നത് എപ്പോൾ? സ്വർഗത്തിൽ ദൈവത്തിന്റെ വലതുവശത്ത് ഇരുത്തിയപ്പോൾ. 1:21 നിന്നാണ് ദൈവം എല്ലാറ്റിനുമുപരിയായി ഉപവിഷ്ടനാക്കിയത് ആരെ? ഉത്തരം ക്രിസ്തുവിനെ. ഈ യുഗത്തിലും വരാനിരിക്കുന്ന യുഗത്തിലും എത്ര കാര്യങ്ങൾക്ക് ഉപരിയായാണ് ദൈവം ക്രിസ്തുവിനെ ഉപവിഷ്ടനാക്കിയത്? ഉത്തരം 5 കാര്യങ്ങൾക്ക് ഉപരിയായി. ഈ യുഗത്തിലും വരാനിരിക്കുന്ന യുഗത്തിലും ദൈവം ക്രിസ്തുവിനെ ഉപവിഷ്ടനാക്കിയ 1ഉം 2ഉം കാര്യങ്ങൾ ഏവ? ഉത്തരങ്ങൾ ആധിപത്യങ്ങൾക്കും അധികാരങ്ങൾക്കും. ഈ യുഗത്തിലും വരാനിരിക്കുന്ന യുഗത്തിലും ദൈവം ക്രിസ്തുവിനെ ഉപവിഷ്ടനാക്കിയ 3ഉം 4ഉം കാര്യങ്ങൾ ഏവ? ഉത്തരങ്ങൾ ശക്തികൾക്കും പ്രഭുത്വങ്ങൾക്കും. അറിയപ്പെടുന്ന എല്ലാ എന്തിനുമുപരിയാണ് ദൈവം ക്രിസ്തുവിനെ ഉപവിഷ്ടനാക്കിയത്? ഉത്തരം നാമങ്ങൾക്കുമുപരി. 1:22 നിന്നാണ് ദൈവം എന്തിനെയാണ് ക്രിസ്തുവിന്റെ പാദങ്ങൾക്ക് കീഴിലാക്കിയത്? ഉത്തരം എല്ലാ വസ്തുക്കളെയും. ദൈവം എല്ലാറ്റിനും മുകളിൽ ക്രിസ്തുവിനെ എന്തിനു തലവനായാണ് നിയമിച്ചത്? ഉത്തരം സഭയ്ക്ക്. 1:23 നിന്നാണ് സഭ ക്രിസ്തുവിന്റെ എന്താണ്? ഉത്തരം ശരീരം. എല്ലാ വസ്തുക്കളിലും സകലവും പൂർത്തിയാക്കുന്ന അവന്റെ ഡാഷുമാണ്. ഉത്തരം പൂർണ്ണതയുമാണ്. എല്ലാ വസ്തുക്കളിലും സകലവും എന്തു ചെയ്യുന്ന അവന്റെ പൂർണ്ണതയെക്കുറിച്ചാണ് 23-ാം വാക്യത്തിൽ പറയുന്നത്. ഉത്തരം പൂർത്തിയാക്കുന്ന. എല്ലാ വസ്തുക്കളിലും സകലവും പൂർത്തിയാക്കുന്ന അവന്റെ പൂർണ്ണതയായി 23-ാം വാക്യത്തിൽ വിവരിക്കുന്നത് എന്ത്? ഉത്തരം ക്രിസ്തുവിന്റെ ശരീരം. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം വീഡിയോസ് ലൈക്കും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അതിലുപരി നിങ്ങളുടെ വിലയേറിയ സജഷൻസ് കമൻസായിട്ട് അറിയിക്കുകയും വേണം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.